എനിക്ക് തോന്നുന്നു ഇത് മലയാള സിനിമയുടെ ഒരു സുവർണ കാലഘട്ടമാണെന്ന് തോന്നുന്നത്. കാരണം ഇറങ്ങിയ സിനിമകളെല്ലാം ഹിറ്റ്. ഇപ്പൊ ഏതാ നമ്മുടെ bramayugam 50 കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു മാസ് എന്താ പറയുക എന്റർടൈനർ സിനിമയൊന്നും അല്ല ഇത്. ഒരുപാട് ആക്ഷനോ അങ്ങനെ ഒന്നുമുള്ളൊരു സിനിമയല്ല. ഒരു ക്ലാസ് ടച്ചുള്ള ഒരു സിനിമയൊക്കെ 50 കോടിയിലേക്ക് എത്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബിഗ് സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം ഇതിന്റെ കൂടെ തന്നെ നെസ്ലൈൻ്റെ എന്താ പറയുക പ്രേമലു എന്ന് പറഞ്ഞ സിനിമയും കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയും അതേപോലെ എന്താ പറയുക 50 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തമ്മിലൊരു വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 23-കാരൻ 50 കോടിയിലേക്ക് എത്തുന്നത് 14 ദിവസം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു 70-71-കാരൻ ഈ 50 കോടി ക്ലബിലേക്ക് എത്തുന്നത് ഒരു 10 ദിവസം കൊണ്ടാണ്. അപ്പോൾ അവിടെ ഏറ്റവും യങ്ങർ ആയിട്ടുള്ള ആക്ടേഴ്സിനെ കൂടെ എന്താ പറയുക മത്സരിക്കുകയാണ് മമ്മൂക്ക. എന്നും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് മൂപ്പരെന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്കറിയാം പ്രേമലു എന്ന് പറഞ്ഞ സിനിമ മലയാള സിനിമയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു സ്റ്റാർ 50 കോടി അടിക്കുന്നത് പ്രേമലു എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ്. നെസ്ലി എന്ന് പറഞ്ഞ ആക്ടറാണ്. അപ്പോൾ ആ ഒരു ആക്ടറിനോട് കൂടെ എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെ മത്സരിച്ച് നിൽക്കുകയാണ് നമ്മുടെ bramayugam. അതൊരു മാസ് എന്റർടൈനർ പടമൊന്നുമല്ല, എന്നിട്ട് കൂടെ അത് അടിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ബിഗ് സംഭവം തന്നെയാണ് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ. പിന്നെ ഈ പടം എന്താ പറയുക, ഈ പടം കണ്ടതിന് ശേഷമാണ് ഞാൻ നമ്മുടെ എന്താ പറയുക vidheyan എന്ന് പറഞ്ഞ സിനിമ കാണുന്നത്. ഈ പടം ഇറങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വിധേയനിലെ കുറെ ചിരിയും കുറേ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനുശേഷം ആ ഒരു സിനിമ പോയി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മൂപ്പരെ ഇമേജ് ബ്രേക്ക് ചെയ്യുന്നത് ഈ എന്താ പറയുക ഭീഷ്മപർവം ആ ഒരു കാലഘട്ടത്തിലൊന്നുമല്ല മൂപ്പരെ ഇമേജ് ബ്രേക്ക് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഉണ്ടാന്ന് പറഞ്ഞ സിനിമയിലാണ് മൂപ്പരെ ഇമേജ്, ആ ഒരു സ്റ്റാർഡം ഇമേജ് ബ്രേക്ക് ചെയ്തെന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നുമല്ല, അതിന്റെ മുന്നേ വിധേയനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എക്സ്ട്രീം നെഗറ്റീവ് ക്യാരക്ടർ ചെയ്ത് വെച്ചേക്കാണ് മൂപ്പര്. അതിനകത്ത് ഈ എന്താ പറയാ അതിനകത്ത് ആ പുള്ളിക്കാരന്റെ പേരെന്താന്ന് ഞാൻ മറന്നുപോയി. അതിനകത്ത് ഒരു ചിരിയുണ്ട്, എന്താ പറയാ, നിന്റെ ഭാര്യ സുന്ദരിയാണോടാ എന്ന് ചോദിച്ചിട്ടൊരു ചിരിയുണ്ട്. അതിനുശേഷം വിധേയൻ നിന്നിട്ട് അല്ല എന്ന് പറയുമ്പോ ഒരു പൊട്ടിച്ചിരിയുണ്ട്. എന്റെ പൊന്നോ, വേറെ ലെവല് സൈക്കോ. എന്താ പറയാ, ഒരു ഈ ഫ്യൂഡൽ മാടമ്പി മുതൽ എക്സ്ട്രീം നെഗറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ വരെ എടുത്തിട്ട് മൂപ്പര് ഇമേജ് തന്നെ അങ്ങ് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ മമ്മൂക്ക സിനിമ എന്ന് പറഞ്ഞ ഒരു മിനിമം ക്വാളിറ്റി, ഒരു മിനിമം ഗ്യാരണ്ടിയാണ് കാണികൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെയാണ് ഞാൻ ഈ ഫാൻസിനെയും കൂടെ കമ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മമ്മൂക്ക ശരിക്കും മമ്മൂക്കന്റെ ഫാൻസിനെ എന്ത് ചെയ്തിട്ടുണ്ട്, എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ഇമേജുകൾ ബ്രേക്ക് ചെയ്തുകൊണ്ട് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള എക്സ്ട്രീം ഡിഫറൻസ് വരുന്ന ക്യാരക്ടറുകൾ ചെയ്തതിലൂടെ മൂപ്പരെ ആക്ടിങ്ങും അതേപോലെ തന്നെ ആ ഒരു ക്യാരക്ടറിന്റെ സാധ്യതയെ മൂപ്പര് നന്നായിട്ട് ഉപയോഗപ്പെടുത്തി ആ ഓഡിയൻസിനെ നന്നായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റാർഡം, ഒരു മാസ് എന്റർടൈൻ സാധനം മാത്രമല്ല മമ്മൂക്കൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും മമ്മൂക്കൻ്റെ ഓഡിയൻസ് അല്ലെങ്കിൽ ഫാൻസ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു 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 ഫിഗർ എങ്ങനെ ആ ക്യാരക്ടറിനെ എടുക്കുന്നു, എങ്ങനെയാണ് അതിനെ ഫലിപ്പിക്കുന്നത്, എന്ത് ഇമോഷണൽ എക്സ്പ്രഷനാണ് ആ ഒരു ക്യാരക്ടറിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഈ സാധനങ്ങളെല്ലാം കൂടെ വെച്ചിട്ടാണ് ആ ഒരു ഒരു ഫാൻസ് എന്താ പറയുക ആ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ സംതൃപ്തരാവുന്നത്. അപ്പോൾ അതിനെ ഞാൻ ലാലേട്ടനുമായി കണക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും എന്താ പറയാ, ഈ ലാലേട്ടന്റെ ഫാൻസ് ഇപ്പോഴും നമ്മുടെ എന്താ പറയാ, ഈ നരസിംഹത്തുനിന്നൊന്നും അതേപോലെ ലൂസിഫറിനൊന്നും ഇറങ്ങി പോന്നിട്ടില്ല എന്ന് പല സമയത്ത് എനിക്ക് തോന്നാറുണ്ട്. എപ്പോഴും മൂപ്പരൊരു പടം വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരു സ്റ്റാർഡം എക്സ്പീരിയൻസ് ചെയ്യുന്നത് എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, മൂപ്പര് കമലദളം പോലെയുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി പല സമയത്തും കുറവായിട്ട് തോന്നാറുണ്ട്. എന്നാൽ മലയാളത്തിലെ ഒരുപാട് ഹിറ്റുകൾ, ഒരുപാട് റെക്കോർഡുകൾ ആദ്യം സൃഷ്ടിച്ച ഒരു മനുഷ്യനും കൂടിയാണ് അദ്ദേഹം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ടർബോ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സിനിമകൾ മമ്മൂക്കൻ്റെതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും എന്നെ അതിശയിപ്പിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് ഈ 50 കോടിയിലേക്ക് എത്തുമ്പോൾ ഒരു മാസ് എന്റർടൈനിങ്, എന്താ പറയുക, ഒരു ആക്ഷൻ ഓറിയന്റഡ് സിനിമ അല്ലാതിരുന്നിട്ട് കൂടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആയിട്ട് കൂടെ അത് 50 കോടിയിലേക്ക് 10 ദിവസം കൊണ്ട് വളരെ ഈസിയായി എത്തി എന്നുള്ളതാണ്. അതും പ്രേമലു എന്നൊക്കെ പറയുന്ന രീതി, പ്രേമലു, അതേപോലെ എന്താ പറയാ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങി, ഈ ഇറങ്ങിയ സിനിമകളെല്ലാം മലയാളത്തിൽ നന്നായിട്ട് തിയേറ്ററുകൾ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ, അതിന്റെ കൂടെയാണ് ഈ കോമ്പറ്റീഷൻ വന്നതെന്നുള്ളതാണ്.